ഹലോ മച്ചന്മാരെ, SD മൂവീസിലേക്ക് സ്വാഗതം. luckybaskarിലൂടെ ദുൽഖർ നേടിയ റെക്കോർഡ് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ടോപ്പായി മാറുകയാണ്. ഇതുവരെ ഒരു സൗത്ത് ഇന്ത്യൻ സിനിമയ്ക്കും നേടാൻ കഴിയാത്ത ആ ഒരു റെക്കോർഡ്, ആ ഒരു മൈൽ സ്റ്റോണിലേക്ക് dulquersalmaanും dulquersalmaan അഭിനയിച്ച luckybaskarും എത്തിയിരിക്കുന്നു. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. LuckyBhaskar become the first ever South Indian film to complete 100 consecutive days in Netflix India top 10 എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അതെ, സിനിമ OTTയിൽ ഇറങ്ങിയിട്ട് 100 ദിവസങ്ങൾ പിന്നിടുന്നു. ഈ 100 ദിവസങ്ങളിലും സിനിമ ടോപ്പ് 10 പട്ടികയിൽ വരുന്നു. സൗത്ത് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഒരു സിനിമ 100 ദിവസങ്ങൾ ടോപ്പ് 10-ൽ നിൽക്കുന്നത്. നമുക്കറിയാം, മലയാള സിനിമ മാത്രമല്ല, മലയാള സിനിമയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. ഇനി സൗത്ത് ഇന്ത്യൻ സിനിമയിലേക്ക് പോവുകയാണെങ്കിൽ അതികായകന്മാരായ നടന്മാരുള്ള ഈ ഒരു സിനിമയിൽ അല്ലെങ്കിൽ സിനിമാ ലോകത്ത് നമുക്ക് കാണാൻ കഴിയുന്നു, ട്രിപ്പിൾ ആർ പോലെയുള്ള സിനിമകൾ വന്നു, ബാഹുബലി പോലെയുള്ള സിനിമ വന്നു, പുഷ്പ വന്നു. ഇതെല്ലാം വന്നിട്ടും luckybaskarിൻ്റെ മുന്നിൽ അതൊന്നും ഒന്നുമായില്ല എന്നുള്ളതാണ്. അവിടെയാണ് ദുൽഖറിൻ്റെയും luckybaskarിൻ്റെയും ആ ഒരു റെക്കോർഡ് സൗത്ത് ഇന്ത്യൻ OTT mile സ്റ്റോണാണ്. നമുക്കറിയാം, 1000 കോടി നേടിയ സിനിമകൾക്ക് പോലും ഈ ഒരു റേഞ്ചിൽ തുടർച്ചയായി കഴിഞ്ഞില്ല എന്നുള്ള ഒരു കാര്യം പറയുമ്പോൾ ടോപ്പ് 10-ൽ നെറ്റ്ഫ്ലിക്സ് ആണ് ഇതിന് ഡിസ്ട്രിബ്യൂഷൻ എടുത്തത് OTTയിൽ. അതിനകത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നു luckybaskarിൻ്റെ ആ റേഞ്ചിലേക്ക് എത്താൻ വേറെ ഒരു സിനിമയ്ക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. എന്താണ്, ഒരു മലയാളി എന്ന നിലയിൽ നമുക്ക് വളരെയധികം സന്തോഷം തന്നെയാണ്. ഇവിടെ ട്രിപ്പിൾ ആർ വാസ് നമുക്ക് പറയാനുള്ളത് നെറ്റ്ഫ്ലിക്സിൽ first South Indian film to trend for 14 consecutive weeks ആയിരുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതായത് ഇവിടെ നമ്മൾ റെക്കോർഡ് തൂക്കി മുന്നോട്ട് പോകുന്ന ഒരു കാര്യം തന്നെ, അത് തന്നെ വലിയ സന്തോഷം. വേറെ ഒരു മലയാള സിനിമയ്ക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ലെവലിലാണ് ഇത് നിൽക്കുന്നത്. നമുക്കെന്തായാലും അതിഗംഭീരം സന്തോഷം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻസിലൂടെ രേഖപ്പെടുത്താം. അപ്പോൾ ദുൽഖറും മലയാള സിനിമയും ഒരു പടി മുന്നോട്ട് കുതിക്കുന്ന ഒരു കാര്യം നമ്മൾ കാണുകയാണ്. കാത്തിരിക്കാം. സൗത്ത് ഇന്ത്യൻ ടോപ്പർ ദുൽഖറിന് കൺഗ്രാറ്റുലേഷൻസ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Thank you bros.